കൊടകര സഹൃദയ കോളേജിൽ അന്തർദേശീയ സെമിനാർ നടത്തി. കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ പി ജി ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ I Q A സിയുടെ സഹായത്തോടെ "Inclusive and Sustainable Growth Through Business Innovation" എന്ന വിഷയത്തിൽ അന്തർദേശീയ സെമിനാർ നടത്തി. അമേരിക്കയിലെ പ്യുവർട്ടോറിക്കോ സർവകലാശാലയിലെയും ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി ഓഫ് റീഡിംഗിലെയും പ്രൊഫസറായ ഡോക്ടർ ജസ്റ്റിൻ പോൾ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രബന്ധം അവതരിപ്പിച്ചു. ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ School of Business and Management Assistant Professor Doctor Delma Thaliyan, Ernakulam saint Albert's കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ജിതിൻ ബെനഡിക്ട് എന്നിവർ വിവിധ സെഷനുകളിൽ മുഖ്യപ്രബന്ധം അവതരിപ്പിച്ചു. ലൈഫ് ഫൈ ഫൗണ്ടേഷൻ മെമ്പറും ടെക്നിക്കൽ അധ്യാപകനുള്ള ദേശീയ അവാർഡ് ജേതാവുമായ പ്രൊഫസർ ഡോക്ടർ യശ്പാൽ സിംഗ് ഓൺലൈൻ സെഷനിൽ പ്രബന്ധം അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ കോളേജുകളിലെ അധ്യാപകരുടെയും ഗവേഷകരുടെയും പ്രബന്ധ അവതരണങ്ങൾ നടന്നു. സഹൃദയ College of Executive Director Reverend Doctor Davis Chenginiyadan, Principal Doctor Joy K L, Vice Principal Doctor K Karuna, Finance Officer Reverend Anto Vattoli, Commerce and Management വിഭാഗം dean professor Thomas V J, arts വിഭാഗം dean professor doctor Sanil Raj J, commerce വിഭാഗം Associate H O D Doctor Hannah Joseph, seminar coordinator Miss Liji George എന്നിവർ ഉദ്ഘാടന സെഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. കോ- കേരളത്തിലെ വിവിധ കോളേജുകളിലെ കൊമേഴ്സ് വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു.